ഒരു അവാർഡ് എടുത്തു, അല്ലെ എനിക്ക് വെറും സഹനടി കിട്ടി, അതെന്താ എനിക്ക് ഒറിജിനൽ നടി കിട്ടിയാൽ അയ്യോ എനിക്ക് അവാർഡ് കിട്ടിയേ മറ്റവനെ കിട്ടിയില്ലേ. സാർ, ഒരു യഥാർത്ഥ കലാകാരൻ ഒരു കലാകാരി അങ്ങനെ പറയുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? യഥാർത്ഥ കലാകാരൻ എന്താണ്? യഥാർത്ഥ കലാകാരിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പണിയെടുത്തു, നിങ്ങൾ അയാളിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണല്ലോ നിങ്ങളത് ചെയ്യുന്നത്, അത് അടിച്ച് നിങ്ങളെ പണി കഴിഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? കിട്ടിയത് ലാഭം എന്ന് വയ്ക്കുക. കാരണം ആ സഹനടി പോലും കിട്ടാതെ വിഷമിക്കുന്ന എത്രയോ നടിമാർ ഇവിടെ ഉണ്ടാകുമ്പോൾ ആ സഹനടൻ പോലും കിട്ടാതെ വിഷമിക്കുമ്പോഴാണ് നമ്മൾ പറയുന്നത്, അല്ലെ എൻ്റെ സിനിമയിലെ മികച്ച രണ്ടാമത്തെ സിനിമയായുള്ളൂ, മികച്ച ഒന്നായില്ല, എനിക്ക് സ്പെഷ്യൽ ഇതേ കിട്ടിയൊരു സ്പെഷ്യൽ മെൻഷനേ ഉള്ളൂ. ഇവിടെ സ്പെഷ്യൽ മെൻഷൻ പോയിട്ട് ഒരു കോപ്പും കിട്ടാതെ എത്രയോ വർഷങ്ങളായിട്ട് വലിയ വലിയ നടന്മാരുണ്ട്. അപ്പോഴാണ് നമ്മൾ എനിക്ക് വെറും ഇതേ കിട്ടിയുള്ളൂ എന്നിട്ട് നമ്മൾ പറയുന്നത്.
കിട്ടിയത് പോരാന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണോ കലാകാരൻ? എൻ്റെ ചോദ്യം, നിങ്ങളൊരു കലാമൂല്യമുള്ളൊരു സിനിമ എടുത്തു നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തെടുത്ത് കഴിഞ്ഞു സാർ.
കഴിഞ്ഞു.
പിന്നെ നിങ്ങൾ എന്തിനാണ് അവനെ കിട്ടിയേ എനിക്ക് കിട്ടിയില്ലേ ഓൻ്റെത് പോരാന്ന് പറഞ്ഞ് ഇവർ അടി കൂടുന്നത് എന്തിനാണ്?